നമസ്കാരം. ഭൂമി വലിയ പിണക്കത്തിലാണ്, ദേഷ്യത്തിലാണ്. അതിൻ്റെ സൂചനകൾ വർഷാവർഷം കടുത്ത ഭാഷയിൽ നൽകുന്നുമുണ്ട്. മരിച്ചു വീഴുന്നവരെ ഓർത്ത്, മണ്ണിനടിയിൽ പുതഞ്ഞു പോയവരെ ഓർത്ത് വിലപിക്കുകയും നെടുവീർപ്പിടുകയും ചെയ്യുന്നത് ജനങ്ങൾക്കും ശീലമായി കഴിഞ്ഞു. ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ എത്ര പേർ നാളെ ഉണ്ടാവും എന്ന് ഒന്നിൻ്റെയും അടിസ്ഥാനത്തിൽ പ്രവചിക്കാൻ ഇന്ന് സാധ്യമല്ല. ഒന്ന് ചിന്തിച്ചു നോക്കൂ, അധികവും ജീവൻ വെടിയുന്നത് ജലത്തിലൂടെയാണ്. പ്രളയം, ഉരുൾപൊട്ടൽ, പകർച്ചവ്യാധികളിൽ മുഖ്യ ശതമാനവും എല്ലാം ജലത്തിലൂടെ തന്നെ. ക്രാന്തദർശികളായ കവികൾ എന്നേ പുഴയെ കൊല്ലരുത് എന്ന് തങ്ങളുടെ എഴുത്തുകളിലൂടെയും ചെറിയ ചില സൂചനാ വെള്ളപ്പൊക്കങ്ങളിലൂടെ ജലാശയങ്ങൾ തന്നെയും എത്രയോ വട്ടം ഉറക്കെ പറഞ്ഞു, കേട്ടില്ല. വിലപ്പെട്ട മനുഷ്യജീവനുകളെ താങ്ങി നിർത്തുന്ന ഭൂമി തന്നെ അവരെ വിഴുങ്ങുന്നുണ്ടെങ്കിൽ കുറ്റവാളികൾ മനുഷ്യർ തന്നെയാണ്. മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ എല്ലാവരുടെയും ആവശ്യത്തിനുള്ളത് ഭൂമിയിലുണ്ട്, ഒരാളുടെ പോലും അത്യാഗ്രഹത്തിനുള്ളത് ഭൂമിയിലില്ല. വിഭവങ്ങളുടെ അശാസ്ത്രീയമായ ഉപയോഗം നാൾക്ക് നാൾ ദുരന്തങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നു. ഇന്ന് പ്രസക്തമെന്ന് എനിക്ക് തോന്നിയ ഒരു കവിത. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? തണലു കിട്ടാൻ തപസിലാണിന്നിവിടെ എല്ലാ മലകളും, ദാഹനീരിനു നാവു നീട്ടി വലഞ്ഞു പുഴകൾ സർവവും. കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ, കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ. ഇവിടെ എന്നെൻ പിറവി എന്നായി വിത്തുകൾ തൻ മന്ത്രണം, ഇവിടെ എന്നെൻ പിറവി എന്നായി വിത്തുകൾ തൻ മന്ത്രണം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇലകൾ മൂളിയ മർമ്മരം, കിളികൾ പാടിയ പാട്ടുകൾ, ഇലകൾ മൂളിയ മർമ്മരം, കിളികൾ പാടിയ പാട്ടുകൾ. ഒക്കെ അങ്ങു നിലച്ചു കേൾപ്പത് പൃഥ്വി തന്നെ നിലവിളി. നിറങ്ങൾ മായും ഭൂതലം വസന്തമിന്നു വരാത്തിടം, നിറങ്ങൾ മായും ഭൂതലം വസന്തമിന്നു വരാത്തിടം.
നാളെ നമ്മുടെ ഭൂമിയോ മഞ്ഞുമൂടിയ പാഴ്നിലം. നാളെ നമ്മുടെ ഭൂമിയോ മഞ്ഞുമൂടിയ പാഴ്നിലം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? സ്വാർത്ഥ ചിന്തകളുള്ളിലേറ്റി സുഖങ്ങളെല്ലാം കവരുവോർ ചുട്ടെരിച്ചു കളഞ്ഞുവോ ഭൂമി തന്നെ നന്മകൾ. നനവുകിനിയും മനസ്സുണർന്നാൽ മണ്ണിലിനിയും ജീവിതം. ഒരുമയോടെ നമുക്കു നീങ്ങാം, തുയിലുണർത്തുക കൂട്ടരെ. പെരിയ ഡാമുകൾ, രമ്യഹർമ്മ്യം, അണുനിലയം, യുദ്ധവും ഇനി നമുക്കീ മണ്ണിൽ വേണ്ടെന്നൊരു മനസ്സായി ചൊല്ലിടാം. വികസനം അതു മർത്യ മനസ്സിൻ അതിരിൽ നിന്നു തുടങ്ങിടാം. വികസനം അതു നന്മ പൂക്കും ലോക സൃഷ്ടിക്കായിടാം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ?